Hi friends, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. This is Navi actor. അപ്പം ഇന്നലെ ഒരു ഗണേഷ് സാറിൻ്റെ നമ്മളൊരു സ്പീച്ച് ഞാൻ കണ്ടിരുന്നു, സഞ്ജു ടെക്കിക്കെതിരെയായിരുന്നു. അപ്പം പുള്ളി ഇത്തവണ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം. ശ്രദ്ധിച്ചു കേട്ടോ എന്താ പറയുന്നത്.
ഇവന് പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെൻ്റ് കൊണ്ട് പിടിച്ചെടുപ്പിച്ചു. അത് ഇത് വിചാരിക്കും സസ്പെൻഡ് എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ, അത് പോയപ്പോഴും എനിക്കൊരു 10,000 വരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറിയിക്കും. Prevention of money laundering act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണമുണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെൻറ്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പോൾ യൂട്യൂബിനോട് പറയും ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുവകകളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും.
പുതിയ വാർത്തകളും.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ് അതൊന്ന് പറ. ഈ ആ പുള്ളിക്കാരൻ്റെ മേളിൽ ചെയ്യേണ്ട കുറ്റം, പുള്ളിക്കാരന് ഇച്ചിരി അഹങ്കാരം കൂടിപ്പോയി, അത് ശരി തന്നെ, സ്വാഭാവികം, അത് ആ വയസ്സിൻ്റെത് തന്നെ, അത് ശരി, അതിനുള്ള പണിഷ്മെൻറ്റും കൊടുക്കുകയും ചെയ്തു. MVDയുടെ അവിടെ പോയി എന്തോ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്, പണിഷ്മെൻറ്റും കൊടുത്തു. ഇനി അക്കൗണ്ടിലുള്ള കാശ് അതൊരു കോടതി മുഖാമുഖം ചെയ്താൽ പോരെ? അത് ഈ ഒരു മന്ത്രി പറഞ്ഞിട്ട് അത് അക്കൗണ്ട് ഇത് ചെയ്യിപ്പിക്കണമെന്നുണ്ട്. അത് കോടതി പറയട്ടെ, let the court decide. Court decide ചെയ്ത് പറയട്ടെ, ഇതിൻ്റെ ഒരു മിനിമം തുകയോ എന്തോന്ന് ഇത് ജഡ്ജ് എന്തോ പറയുന്നോ മജിസ്ട്രേറ്റ് എന്തോ പറയുന്നോ അതേ കണക്ക് ഇത് ചെയ്താൽ പോരെ. കോടതി പറഞ്ഞിട്ട് അക്കൗണ്ട് എന്നുള്ള ഈ പൈസ എടുക്കുക, അതിന് ഇത് കള്ളപ്പണമൊന്നുമല്ലല്ലേ, ഇത് കള്ളപ്പണമെന്ന് പറയാൻ ഒക്കുമോ? അപ്പം നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? നിങ്ങളും കൊള്ളയല്ലേ അടിച്ചുകൊണ്ടിരിക്കുന്ന? നിങ്ങളെ AI ക്യാമറയുടെ പേരിലും കൊള്ളയെന്നല്ലേ അടിക്കുന്ന? അത് തെറ്റല്ലേ? റോഡ് നിർമ്മിക്കേണ്ട റോഡ് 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 ഈ റോഡ് മൊത്തം കുണ്ടും കുഴിയായിട്ട് കിടക്കുക, അതൊന്നും ശരിയാക്കാൻ നേരമില്ല. അതൊന്നും നിങ്ങൾക്ക് ശരിയാക്കാൻ നേരമില്ല. നേരെ മറിച്ച് ഖജനാവി നിറയ്ക്കണം. This is called black money എന്നല്ലേ? ഇതാ ബ്ലാക്ക് മണി. അപ്പം വീഡിയോ ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾ കൊള്ളയടിച്ചിട്ട് കാശുണ്ടാക്കുന്നത്, നിങ്ങൾ സർക്കാർക്കുള്ള സോറി നിങ്ങൾ ജനങ്ങൾക്കുള്ള കഴുത്ത് ഞെരുക്കിയിട്ടാണ് കാശുണ്ടാക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, സഞ്ജു ടെക്കി ചെയ്തത് കാറിനകത്ത് സ്വിമ്മിംഗ് പൂള്, ബട്ട് ആര്യ രാജേന്ദ്രനോ? ആര്യ രാജേന്ദ്രൻ ചെയ്തത് എന്താണ്? ഒരു വണ്ടി കുറുക്കെ KSRTC ബസ്സിൻ്റെ മുന്നിൽ കുറുക്കയും വണ്ടിയൊക്കെ വെച്ചിട്ട് വലിയ ഹീറോയിസമും ഭർത്താവും ഭാര്യയും കൂടെ ഹീറോയിസമും ഇതുമൊക്കെ കളിച്ചിട്ട് ആ കേസുകൾ എന്തായി? അത് നിങ്ങളങ്ങ് അമർത്തി താത്ത് വെച്ചില്ലേ? ഡ്രൈവർ യദുവിന് ജോലിയും പോയി, എല്ലാം പോയി. എന്നിട്ട് അതൊന്നും നിങ്ങൾ ആരും ആ പാവപ്പെട്ട വീട്ടുകാരൊക്കെ എങ്ങനെ ജീവിക്കുന്നതെന്ന് അതൊന്നും നിങ്ങൾക്കറിയണ്ട അല്ലേ? നിങ്ങൾ ആര്യ രാജേന്ദ്രൻ മേയറായോണ്ടായിരിക്കും നിങ്ങൾ സംരക്ഷണം ചെയ്യുന്നത്. ബാക്കി സഞ്ജു ടെക്കിനെ കിട്ടിയോണ്ട് Sanju techy, Sanju techy, Sanju techy ping pong ബോളിൻ്റെ അകത്ത് ഒരു ചെക്കനെ ഇട്ട് കണ്ടിന്യൂസ്ലി ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളാം. സർക്കാരിന് കൊടുക്കാൻ വേണ്ടി, സർക്കാരിന് എന്തിനാ കൊടുക്കണ്ടേ? നേരെ മറിച്ച് വല്ല അനാഥാശ്രമത്തിൽ കൊണ്ടുപോയി ആ ചെറുക്കൻ തള്ളിയാലും തെറ്റില്ല. അനാഥാശ്രമത്തിൽ കൊണ്ടുപോയി തള്ളട്ട്, സർക്കാരിന് കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാർ എന്തോന്ന നിങ്ങൾ എന്താ ഒരു വിമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ പോവാനാ സർക്കാരിന് കൊടുക്കാൻ? ഒരു കാര്യമില്ല. നിങ്ങൾ ജനങ്ങൾ കണ്ടിട്ട് ഇത് തീരുമാനിച്ചിട്ട് എന്താന്ന് വെച്ചാൽ കമൻറ്റ് പറയുക, ശരിയാണോ തെറ്റാണോ. ഇവിടെ നടക്കുന്നത് മൊത്തം തെറ്റാ. സിസ്റ്റം കറക്റ്റ് ചെയ്യാനുള്ള. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ share, like, subscribe. Thank you.